മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. വ്ളോഗ് തുടങ്ങുന്നതാണ്, നാളത്തേക്ക് വ്ളോഗില്ല. എൻ്റെ വണ്ടി എന്തായി? കഫീലിൻ്റെ വണ്ടി എന്താ? വാ.
ഇങ്ങോട്ട് ഓരോന്നിട്ട് ഇതാക്കാം പോവല്ല.
ആ നിങ്ങൾ തന്നെ. അപ്പോൾ ഞാൻ വീണ്ടും വർക്ക്ഷോപ്പിലെത്തിയിട്ടുള്ളത്. നമ്മളെ കഫീലിൻ്റെ വണ്ടി എന്തായി നോക്കട്ടെ, ബാക്കി പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മളെ ബോഡി ഇതെല്ലാം ഷോപ്പിൽ പോകുന്നത്. അവിടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാനുണ്ട്. എന്തായാലും ഒപ്പരം വീഡിയോ ആക്കാം. ഇത് മാറ്റിയിട്ട് വരുന്നത് ഇതേപോലത്തെ ബ്രാക്കറ്റ് വന്നാൽ അപ്പുറം.
क्लिप के हम लोग किधर से डालेगा?
ആ
क्लिप क्लिप इधर है, इधर से डालेगा।
ആ क्लिप इधर है ऐसा वाला।
हाँ, क्लिप हमारा नहीं नहीं, वो बम्पर क्लिप है ना, वो उधर से डालेगा।
हाँ वो इधर से डालो, वो अच्छा से डालो, फिनिशिंग अच्छा से करो. ബമ്പറെല്ലാം സെറ്റാകാനുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ ലേറ്റ് ഇതെല്ലാം എടുത്ത ലൊക്കേഷനിലെത്തി കേട്ടാ. ഇനി ഉള്ളിൽ പോയിട്ട് അവരോട് ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാം, അതായിരിക്കും നല്ലത്. കാരണം ഡയറക്റ്റ് അങ്ങനെ എടുക്കാൻ എടുത്തു പോകുമ്പോൾ എന്താണെന്നെല്ലാം ചോദിക്കണ്ട. ഓക്കെ, അപ്പോൾ എൻ്റെ സാധനം വാങ്ങിച്ച് ഇവിടെയാണ് ഗോഡൗണ്. ഞാൻ വീഡിയോ എടുക്കാൻ ചോദിച്ചു കേട്ടാ. നോക്കിയാൽ ഇവിടുന്ന് മുതലേ ഉണ്ട് കേട്ടോ സാധനങ്ങൾ. എൻ്റെ അമ്മോ, വലിയ ഗോഡൗണാട്ടാ. ഇതേതോ ഒരു വണ്ടീൻ്റെ സാധനം വെച്ചിട്ട് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടീൻ്റെ എല്ലാ സാധനവും ആക്സസറീസ് കേട്ടാ. ഫേസ് ലിഫ്റ്റ് ചെയ്യുന്ന സംഭവം രണ്ടായിരത്തി പത്ത് വണ്ടിയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിലേക്ക് ഖത്തറിലുള്ളവർക്കാണ് ഇത് ഉപകാരം കേട്ടോ. നോക്കി Lexus, Land Cruiser, Prado, petrol, എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കി ബോക്സ് ബോക്സ് കണക്കിന് വന്നിട്ട് ഫുള്ള് ഇവിടുന്ന് വരുന്ന കേട്ടോ. ബോഡി പാർട്സ് കേട്ടോ, ബോഡി എല്ലാം, ബമ്പർ, ബോഡി, ബോണറ്റ്, മറ്റേത് മറ്റേത് എല്ലാം ബോഡി പാർട്സിൻ്റെ ഒരു കലവറയാണ് കേട്ടോ. വലിയ ഗോഡൗണ്. വേറെ ഏതൊരു സ്ഥലത്തും കൂടി ഉണ്ട് പോലും ഗോഡൗണ്. ബോണറ്റാണ് കേട്ടോ അത്. സ്റ്റിക്കർ ഇതെല്ലാം ലാൻഡ് ക്രൂസറിനെല്ലാം ഒട്ടിക്കുന്ന സ്റ്റിക്കർ ഫുള്ള് ഒറിജിനലല്ല. ഇതേണ്ട, ഇത് ഏതിൻ്റെയാണ്, ഏതിൻ്റെ ബേക്കിൽ ടൈലൈറ്റാണ്. ലാൻഡ് ക്രൂസറിൻ്റെ ഫ്രണ്ടിൽ മറ്റേ ഇത് കണ്ട നമ്മളെ സൈഡ് മിറർ. പക്ഷേ ഇവരുടെ അടുത്ത് മൂന്ന് ക്വാളിറ്റി സാധനങ്ങളുണ്ട്. ഇതെന്താ സാധനം, അതെന്താ സാധനം, രണ്ട് മൂന്ന് ക്വാളിറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഓരോരോ ക്വാളിറ്റിക്ക് പ്രൈസ് സെപ്പറേറ്റ് സെപ്പറേറ്റ്. നല്ല ലോക്കൽ മതിയെങ്കിൽ ലോക്കലുണ്ട്, അതിൽ കൂടുതൽ ക്വാളിറ്റി വേണമെങ്കിൽ അതിന് കൂടുതലുണ്ട്. ലാൻഡ് ക്രൂസറിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് കണ്ട, എല്ലാം ഉണ്ട്, ഇല്ലാത്തൊരു സാധനമില്ല. പുതിയ വണ്ടീൻ്റെതായാലും എല്ലാ സാധനങ്ങളുണ്ട്. ചെറിയ പ്രൈസേ ഉള്ളൂ. ഡിഫൻഡറിൻ്റെ ഇതെല്ലാം, ഡിഫൻഡറിൻ്റെ പുതിയ ഇതാണ് മറ്റേ ഇതെല്ലാം ഫേസ് ലിഫ്റ്റ് ചെയ്യാനെല്ലാം ചെറിയ പൈസക്ക് മൊത്തം സാധനം കിട്ടും. ഇത് ഇത് പുതിയ ലാൻഡ് ക്രൂസറിൻ്റെ മറ്റേ ബേക്കിലെ കവറായത്.
ഇതുണ്ട് ലൈറ്റുകൾ ഡിസ്പ്ലേ വെച്ചിട്ട്.
मालूम है।
നിസാൻ പെട്രോള് ലാൻഡ് ക്രൂസറാണ്
वकास
വേറെ മോഡല്.
लेफ्ट साइड
ഡിഫൻഡറിൻ്റെ മറ്റേ ബോഡി, സ്റ്റെയറിങ്ങുകൾ എല്ലാം എല്ലാം ഉണ്ട്. ഹെഡ്ലൈറ്റ് പിടി ചേഞ്ച് ആക്കണമെങ്കിൽ.
और जो तुम अभी कवर लिए ना, वो यहाँ का है।
ये कौन सा है? ये किसका है? ये पुराना क्रूजर का है, पुराना।
ये क्रूजर क्रूजर का
ये कितना पीस मांगता है?
മറ്റേ സാധനമുണ്ട്. മറ്റേ
साइड से।
മറ്റേ പിടികളെല്ലാം കണ്ട, മാറ്റുന്ന പിടികൾ ഫുള്ള് ചൈനയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അതാ ലാൻഡ് ക്രൂസറിൻ്റെ കുറേ എംബ്ലോ എന്താണ് മറ്റേ സ്റ്റിക്കറുകൾ, മറ്റേ എഡിഷൻ എഴുതുന്ന സാധനങ്ങൾ. ഒരു പഴയ വണ്ടി ഉണ്ടെങ്കിൽ ഫുള്ള് ഇത് മറ്റേ മറ്റേ ജി എക്സ് ആറിൻ്റെ ഇതെല്ലാം ഒട്ടിക്കുന്ന സാധനങ്ങൾ ഫുള്ള് എംബ്ലോ, ടൊയോട്ടൻ്റെ, ലാൻഡ് ക്രൂസറിൻ്റെ, അത് ഇത് എല്ലാ എംബ്ലോ എല്ലാം ഉണ്ട്. എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. എടാ, ഞാൻ ഓൺലൈനിലൂടെ കണ്ട് ഇതായതാണ്. പക്ഷേങ്കിൽ സംഭവം അടിപൊളിതാ ലാൻഡ് ക്രൂസറിൻ്റെ ഇത്. ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം കയറുന്ന ചോദിച്ചിട്ടൊന്നുമില്ല, കയറിയിട്ട് എടുക്കൽ തന്നെ. ഇതിൻ്റെ മൂന്ന് നിലയാണ് കേട്ടാ. ഇവിടെ തന്നെ ഗോഡൗണ് മൂന്ന് നില. പിന്നെ ഇതാ ലാൻഡ് ക്രൂസറിൻ്റെ ഇതിൻ്റെ എല്ലാം ഫ്രണ്ട് ഗ്ലാസ് മാത്രം, നമ്മൾ ഗ്ലാസ് മാത്രം പൊട്ടിക്കഴിഞ്ഞാൽ കവർ മാത്രം മാറ്റാൻ പറ്റും. വണ്ടികളെ ഇതിൻ്റെ കവറ് മാത്രം കിട്ടുക, കവറ് മാത്രമുണ്ട് അവരുടെ അടുത്ത് ലാൻഡ് ക്രൂസറിൻ്റെ അല്ലേ എൻ്റെ. അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് മാത്രം മാറ്റാം. ഇതെല്ലാം നല്ല ഒറിജിനൽ പോലെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനം. രണ്ട് മൂന്ന് വർഷം ഉപയോഗിച്ചാൽ മുതലാവും. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇങ്ങത്തോളം ഉണ്ട് കേട്ടോ. സംഭവം പൊളിയാണ്. ഞാനിവരെ ഇവരുമായിട്ട് ഒരു ഒരു ഡീലിങ്ങിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ടിക്ടോക്ക് വീഡിയോ, ടിക്ടോക്കും യൂട്യൂബെല്ലാം ചെയ്യുന്നതാണ്. നമ്മൾ ഇതുകൊണ്ട് കേട്ടാ നമ്മളെ മറ്റേ മാറ്റ് എന്നാണ് ബമ്പറിൻ്റെ ഉള്ളിലെ മാറ്റുകൾ. അതാ ഹെഡ്ലൈറ്റ് ഇതാ ലാൻഡ് ക്രൂസറിൻ്റെ. അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. ഞാൻ പറഞ്ഞ് ഇവർ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ്. മറ്റേ കവർ മാത്രം കേട്ടാ മറ്റേ ഇത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള വീഡിയോ എല്ലാം ചെയ്യലുണ്ട്, ടിക്ടോക്കിൽ ചെയ്യുന്നതാണ്. അന്നേരം പറഞ്ഞ് ഞാൻ എൻ്റെ സാധനം തന്നെ എനക്ക് എന്നിട്ട് നല്ലൊരു പ്രൈസിന് കിട്ടി. പക്ഷേ നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇവർ നല്ല പ്രൈസ് പറയും, ചെറിയ പ്രൈസിനൊന്നും സാധനം കിട്ടില്ല. അന്നേരം കിത്ന ഗാഡി കാ കിത്ന ഗാഡി കാ ഫേസ് ലിഫ്റ്റ് കർ സക്ത കരേഗാ?
कितने गाड़ी का
नहीं नहीं नहीं, कौन सा कौन सा गाड़ी?
Twenty one, twenty two, twenty five.
नहीं नहीं, Nissan Patrol, Land Cruiser, Defender,
हाँ, Nissan Patrol, Lexus, Nissan, Defender, Jetour.
पूरा रेंज रोवर सब, हाँ
रेंज रोवर पूरा है, स्टिकर भी है, पूरा सामान है।
पूरा सामान है। वो
जी एम सी का डैशबोर्ड भी है, ये पड़ा है देखो, जी एम सी का डैशबोर्ड।
ये कौन सा है? हाँ, जी एम सी का है।
हाँ
जी एम सी का भी सामान है इधर।
हाँ हाँ है, साइड स्ट्रिप भी है जी एम सी का, ये डैशबोर्ड है।
जी एम का हम्म हम्म ഹെഡ്ലൈറ്റിൻ്റെ ഇതെനിക്ക് ഭയങ്കര ഇത് ഇപ്പോൾ ഇത് കേട്ടാ. ഹെഡ്ലൈറ്റിൻ്റെ ഇത് മാത്രം കിട്ടും കേട്ടാ, നമ്മളെ കവറ് മാത്രം എല്ലാ ഹെഡ്ലൈറ്റിനും കിട്ടും കേട്ടാ. നമ്മളാ ബമ്പർ മറ്റേ ഇതിൻ്റെ ഫെൻഡർ എല്ലാം മാറ്റാം, എല്ലാം മാറ്റി തരും ഇവർ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് സ്ഥലം, ഇത് സനയിലാണ്, സനയിൽ തേർട്ടി സെവനിൽ. പക്ഷേങ്കിൽ അവരെടുത്ത് നിങ്ങൾ ഡയറക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല പ്രൈസ് മേടിക്കും. എന്നോട് ഞാൻ ഇവിടെ ഫസ്റ്റ് വരുമ്പോൾ രണ്ടായിരം റിയാലാ പറഞ്ഞത് രണ്ട് ലൈറ്റിന്. ലാസ്റ്റ് രണ്ടായിരം റിയാൽ ഞാൻ ഓൺലൈനിലോട്ടെല്ലാം സംസാരിച്ചു. ലാസ്റ്റ് ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് ഞാനിങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്, എൻ്റെ ടിക്ടോക്ക് ചാനൽ കാണിച്ചു കൊടുത്ത് യൂട്യൂബ് ചാനൽ കാണിച്ചു കൊടുത്ത് എല്ലാം കാണിച്ചു കൊടുത്തതിന് ശേഷം ഇവന് പറഞ്ഞ് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഞാൻ ബെസ്റ്റ് പ്രൈസിന് തരാം, നിങ്ങൾ കസ്റ്റമറെ കൊണ്ടുവരികയാണെങ്കിൽ ഇതാക്കി തരാമെന്ന്. ഫേസ് ലിഫ്റ്റ് എല്ലാം ചെയ്യണം. രണ്ടായിരത്തി പത്ത് വണ്ടീൻ്റെ എല്ലാം കിറ്റ്, ലാൻഡ് ക്രൂസറിൻ്റെ കിറ്റെല്ലാം നമുക്ക് ഒരു അയ്യായിരത്തഞ്ഞൂറ് റിയാലിനെല്ലാം മൊത്തം കിറ്റ് നമുക്ക് ഇവൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാൻ പറ്റും. അന്നേരം ഞാൻ എൻ്റെ നമ്പർ തരാം, എൻ്റെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. ലാൻഡ് ക്രൂസർ ഏത് വണ്ടീൻ്റെ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പോയിട്ട് വാങ്ങിച്ച് അനക്ക് എന്തെങ്കിലും ചായ പൈസ തന്നാൽ മതി. കാരണം ഞാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല പ്രൈസിന് ഓൻ തരും. നിങ്ങൾ ഡയറക്റ്റ് പോയാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമായിരിക്കും. കാരണം ഫസ്റ്റ് തന്നെ അവർ പ്രൈസ് പറയാൻ നല്ല പ്രൈസാണ്. പിന്നെ എത്ര അടി കഴിഞ്ഞാലും നിങ്ങൾക്ക് കുറക്കുന്ന ഒരു പ്രൈസ് ഉണ്ടാവും. പക്ഷേ എൻ്റെ കെയർ ഓഫിൽ ഞാൻ അവിടെ ഇരിക്കുന്ന ഒരു ചെ ചെങ്ങായി ആയിട്ട് ഒരു ഡീലിംഗ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഓൻ്റെ നമ്പറിൽ എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഓൻ പറഞ്ഞ് ഞാൻ അത്രക്കും ബെസ്റ്റ് പ്രൈസിന് തരാം, അന്നേരം നമ്മ നിങ്ങൾക്ക് ആർക്കും എന്ത് സാധനമാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, അന്നേരം നമുക്ക് പോയിട്ട് ഡീലിംഗ് ആക്കാം. ഓക്കെ. എന്നാ ഹബീബ് എന്തായി?
ഡിസ്റ്റൻസ് ഉണ്ടാവും.
എത്ര കാണിച്ച ഡിസ്റ്റൻസ് നോക്കട്ടെ ഞാൻ.
ശരി,
തിരിയുന്നുണ്ടാ?
ഇരിയൊന്നില്ല ഇങ്ങനെ.
ഏ
ആ ശരി, ആ ക്ലിപ്പ് ഒന്ന് ഇട്ടെ,
ആ ഈ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ഇത് കുറച്ച് അടിയിലെ ഭാഗം.
അത് ക്ലിപ്പിട്ടെ.
അപ്പോൾ നമ്മളെ കഫീലിൻ്റെ വണ്ടി നമ്മളെ ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, പെയിൻറ്റിങ്ങിന് കയറ്റി. അപ്പോൾ ഈ പെയിൻറ്റ് മാറിയേക്കാ അച്ഛ പെയിൻറ്റ് മാറും.
वो कल वो कल
ആ ये क्यों डेंट किया? हाँ ऐसा है, सही है.
इधर ही सामान में थोड़ा आएगा।
हम्म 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 അപ്പോൾ നമ്മളെ ഏ ഇത് നമ്മളെ പഴയ ബോണറ്റ അല്ല, ഇതല്ല. ബമ്പർ അടിയുണ്ട്, ബമ്പർ പെയിൻ്റ് അടിക്കണം, ഇത് പെയിൻ്റ് അടിക്കണം, ഇത് ഫുള്ള് പെയിൻ്റ് അടിക്കണം. മൊത്തം ഫിനിഷ് ആക്കിയിട്ട് കഫീൽ തിരക്കായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താ ചെയ്യുക, ഞാൻ കഫീലിനോട് പറഞ്ഞ് തിരക്കാക്കി കഴിഞ്ഞാൽ ഫിനിഷിങ് കിട്ടൂല, അതുകൊണ്ട് സബൂറാക്കുക എന്ന് പറഞ്ഞു.
അങ്ങനെ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഫോർഡ് ഫോക്കസ് കൂടി ഉണ്ട് കേട്ടാ. ഫോർഡ് ഫോക്കസ് എഞ്ചിനെല്ലാം ഇട്ട് അടിപൊളിയായി കേട്ടാ. നല്ല സ്മൂത്തായി സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റായി. ഇപ്പൊ ഷോക്ക് ഓഫീസർ ഒന്ന് മാറ്റിയതിനെ അതൊന്ന് കുറച്ച് ഭയങ്കര തുള്ളുന്ന് മറ്റേ ഇതിൽ കയറിയ മാതിരി ആയിപ്പോന്ന്. എന്നിട്ട് ഷോക്ക് ഓഫീസർ മാറ്റിയിടലാണ് മറ്റേ വണ്ടീൻ്റെ എടുത്തിട്ട്. അപ്പോൾ ഫൈനലി നമ്മളെ നിസാൻ പെട്രോൾ പെയിന്റ് അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ഇടിയൽ ഫുൾ പെയിന്റ് അടിച്ചിട്ട് കേട്ടാ. ഇവിടെ പെയിന്റ് അടിച്ചു. ബോണറ്റ് ഇപ്പൊ അവർ ഫിറ്റിംഗ് ചെയ്യലാണ്. പെയിന്റ് അടിച്ച ഭാഗങ്ങളെല്ലാം ആ ബമ്പർ എന്തെല്ലാം ശരിയാക്കുന്നുണ്ട്. പെയിന്റ് ഓക്കെയാനാ. അപ്പൊ എല്ലാം ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതെല്ലാം ഫുൾ പെയിന്റ് ആണ് കേട്ടാ. ഫൈനലി ഏ വാശേ വാശേട്ടാ. ഫൈനലി നമ്മളെ കഫീലിന്റെ വണ്ടി അയ്യോ റെഡി ആയിരിക്കുന്നു. ഒറിജിനൽ പോലെ തന്നെയില്ലേ? ഇത് ഒറിജിനലാണ് കേട്ടാ. ബാക്കിയെല്ലാം കോപ്പി. ഇത് കോപ്പി, അത് കോപ്പി, ബമ്പറിലെ ഒറിജിനല്. അപ്പൊ വണ്ടി റെഡിയായി. നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടാ. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം സെറ്റായി കേട്ടാ. അങ്ങനെ കഫീലിനെ കൊണ്ടുകൊടുക്കുക വേണ്ടും വണ്ടി വണ്ടി ഒന്ന് വാഷ് ചെയ്യണം, അതാണ് പരിപാടി. ബേക്കിലെ ടയറൊന്ന് മാറ്റി വെക്കുകയാണ് ഞാൻ. അത് മാറ്റിയിട്ടില്ല, ഭയങ്കര സൗണ്ട്. ഇധർ ഹേനാ നഹീ നഹീ യേ ദൂസരാ ഹൈ.
হ্যাঁ, কও কি লাগবে?
അപ്പം നമ്മളെ ഇതിന്റെ മാസ്റ്റർ സഹി ഹോ ഗയാ മിയാ മിയാ ബഹുത് കാം കിയാ.
हाँ, बहुत काम है ना अंदर में, पूरा बहुत काम है।
हाँ, ഇവനാണ് പെയിന്റിന്റെയും ഡെന്റിങ്ങിന്റെയും മാസ്റ്റർ. हाँ सही है, पूरा लेवल है, बराबर है। लेकिन वो कॉपी लिख आएगा तो थोड़ा डिफरेंट आता है।
थोड़ा सा डिफरेंट होगा, बाकी किधर भी मुश्किल नहीं है।
हम्म ആ ആ
यही बस मेरा का।
ആ ഇത് ലേശം ഡിഫറെന്റ് വരും, പക്ഷെ തിരിയുന്നൊന്നുമില്ല കേട്ടാ. മുഷ്കിലിനെ. അപ്പൊ നമ്മളെ സ്റ്റെപ്പിന്റെ ടയർ ഇതാ ഈ ചങ്ങായി ആണി അടിച്ചു വെച്ചിട്ടുണ്ട്. നോക്കിയതാ, ഇതാ കണ്ടാ. ഇവർക്ക് ടയർ ഷോപ്പ് ഉണ്ട്. എന്നിട്ട് ആണി അടിച്ചു എന്നിട്ട് ഞാനാ സ്റ്റെപ്പിന്റെ ടയർ എടുത്തിടുകയാണ് കേട്ടാ. പാവന്റെ പഴയ സ്റ്റെപ്പിന്റെ ടയർ. സ്റ്റെപ്പിന്റെ ടയർ ഇപ്പൊ ഇട്ടാ മുതലാവും, ഇല്ലെങ്കിൽ വയ്യാകുമ്പോ പിന്നെ അതിന്റെ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഇല്ലേ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടയറാ, ഒരു വർഷമായല്ലോ, കുഴപ്പമില്ല. അതിട്ട് ഒന്ന് അടിപൊളിയായി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി. ഭയങ്കര സൗണ്ട്, ഒന്നും കേൾക്കുന്നില്ല. ഏ ഇതർക്കാ മെക്കാനിക്കാ പ്രൊഫസർ, ഓപ്പറേഷൻ ഓപ്പറേഷൻ മെക്കാനിക്കേ, എഞ്ചിൻ ഓപ്പറേഷൻ. അപ്പൊ നമ്മളെ വണ്ടി വാഷിങ്ങും കൂടി കഴിഞ്ഞിട്ട് കഫീലിന് കൊണ്ടുകൊടുത്താൽ മൊഞ്ചായി.
അപ്പുറം എത്ര സ്ഥലമുണ്ട് അപ്പുറം, എന്നിട്ട് വെച്ചിട്ട് നോക്കടാ. അപ്പം നമ്മളെ കഫീലിൻ്റെ പെട്രോള് നമ്മളെ ഫിനിഷിംഗ് എല്ലാം കഴിഞ്ഞ് പാവം ചേക്കൻ വാഷെല്ലാം ചെയ്തിട്ട് ക്ലിയർ ആക്കുന്നുണ്ട്. കഫീലിനെ കൊണ്ടുകൊടുക്കട്ടെ വണ്ടി. അപ്പം നമ്മളെ കഫീലിൻ്റെ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തി കൊടുത്തിട്ടുണ്ട്. കഫീൽ വന്നില്ല, കഫീൽ അങ്ങ് ഷഹാനയിലാണ് ഉള്ളത്. അന്നേരം നോക്കാം, കഫീൽ വന്നിട്ട് നമുക്ക് വീണ്ടും വേറെ ഒരു വീഡിയോ എടുക്കാം. കഫീലിൻ്റെ അഭിപ്രായം നോക്കാം, എന്താണ് വണ്ടിയെല്ലാം സെറ്റാക്കിയിട്ടുള്ളത്. അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. Bye bye.